കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കുക്കീസ് റെസിപ്പി ആയിട്ടാണ് ഉള്ളത്. ആൽമണ്ട് കുക്കീസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇതിനുവേണ്ടി 200 ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 1.5 കപ്പ് മൈദ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 2 ടീസ്പൂൺ പാൽപ്പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് സോഫ്റ്റ് ആയിട്ടുള്ള 100 ഗ്രാം ബട്ടർ എടുക്കാം. അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുത്ത ശേഷം ചേർക്കാം. 90 ഗ്രാം പഞ്ചസാരയാണുള്ളത്. ഇതിന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ ഒരു 4-5 മിനിറ്റ് നേരം ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി മുട്ട ചേർത്ത് കൊടുക്കണം. ബട്ടറിലേക്ക് മുട്ട ചേർക്കുമ്പോൾ അത് പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പൊടിയുണ്ടല്ലോ, അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർക്കാം. ഇതോടൊപ്പം 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിക്കാം. ഇനി പൊടി ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. ഇതിൽ നിന്നും ഓരോ പോർഷൻ എടുക്കാം. 20 ഗ്രാം വീതമുള്ള പോർഷനായിട്ടാണ് എടുക്കുന്നത്. ഇതേപോലെ ഉരുട്ടി സാവധാനം ഒന്ന് അമർത്തി ബേക്കിംഗ് ട്രേയിൽ അറേഞ്ച് ചെയ്യുക. ഇതിന് മുകളിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ബദാം വെച്ച് കൊടുത്തിട്ട് സാവധാനം ഒന്ന് അമർത്തി കൊടുക്കുക. ഇനി ഇത് ചൂടാക്കിയിട്ടുള്ള ഓവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 20 തൊട്ട് 25 മിനിറ്റ് വരെ ബേക്ക് ചെയ്ത് പുറത്തെടുക്കാം. ഓവനിൽ നിന്ന് പുറത്തെടുക്കുന്ന സമയത്ത് ഇത് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അതിന് ചൂടൊന്ന് ആറിക്കഴിയുമ്പോഴേക്കും അത് നല്ല ക്രഞ്ചി ആയിട്ട് വരും. എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ ദിവസം, ഒരു മാസത്തോളമൊക്കെ ഇത് കേടാകാതെ ഇരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും സാധിക്കും. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.